നമ്മൾ തുളസി പറിച്ചോണ്ടിരിക്കുകയാണ്.
തുളസിയല്ല, തുളസി.
രാവിലെ തന്നെ ഞാൻ ഫേസ് പാക്ക് ഇടാന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഒട്ടു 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 ഒട്ടു
ചെറുതാക്കി അരിഞ്ഞ കാഷ്യൂനട്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് യൂസ് ആക്കാം കേട്ടോ. ഈ രണ്ടെരുമകളും തമ്മിൽ നല്ല ഒരുമയിലാണ്. ഈ ചെങ്ങായി എന്ത്
പിന്നെ ബീഫും പൊറോട്ടയും.
ഓ എന്ത് കൊടുത്താലും ഇങ്ങനത്തെ നാത്തൂനെ ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനത്തെ നാത്തൂമാരുണ്ടെങ്കിൽ മെസ്സേജ് കമന്റ് ഇടുക ഗൈസ്.
ഔപ്പി രാത്രി പിന്നെ
ഇന്ന് നമ്മൾ ഷെബിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ എന്ന് പറയുന്നത്. നമ്മളിന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ നെഹദിന്ന് മന്തി വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അടുക്കളയിൽ കിടന്ന് മെനങ്ങാനും വയ്യ, ഞങ്ങളാരും കുളിയും കൂടിയും കഴിഞ്ഞിട്ടില്ല. ഇനി നെഹദിന്ന് ഫുഡൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കുളിച്ചിട്ട് റെഡിയാവാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് വന്നിട്ടുണ്ട്, നേരെ കിച്ചണിലേക്ക് പോയി.
ശരിക്കും ഞാൻ വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ്.
രാത്രി നമ്മൾ കൂട്ടൂല, നമ്മൾ പകലേ കൂട്ടുള്ളൂ.
ഇന്നലെ പിന്നെ തലേദിവസത്തൊക്കെ തന്ന് പറ്റിച്ച്.
അന്നോട് ഞാൻ പറഞ്ഞു, അന്റെ ഒറ്റ വർത്താനത്തിനെ കൊണ്ടാണ്.
രാത്രിയോ രാത്രിയോ
രാത്രി പിന്നെ ബീഫും പൊറോട്ടയും.
ഓ എന്ത് കൊടുത്താലും ഇങ്ങനത്തെ നാത്തൂനെ ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനത്തെ നാത്തൂമാരുണ്ടെങ്കിൽ മെസ്സേജ് കമന്റ് ഇടുക ഗൈസ്.
ഔപ്പി രാത്രി പിന്നെ
വണ്ടി
അല്ല, നമ്മക്കെന്നാ അങ്ങോട്ട് പോയാലോ?
കഴിക്കാൻ പോവാൻ നല്ല വിശപ്പ്. രണ്ട് മണി കഴിഞ്ഞ്.
പോവാ.
അൽഫാം.
അൽഫാമാണ് തോന്നുന്നു. ഇത് റൈസും സുർക്ക എന്തൊക്കെയുണ്ടോ? സുർക്ക മണക്കണ്.
കച്ചമ്പർ കൊടുക്കാം.
ആ, അത് ചെലപ്പോ മറ്റേ ടൊമാറ്റോ ഇതാക്കാരം സിറപ്പ്.
ഉള്ളൂ, ബാക്കിയൊക്കെ കുഞ്ഞിക്കിളിയാണോ? എന്താ ഒരു ഒത്തൊരുമ.
എന്താണ് കുട്ടികളെ കസേരല്ലേ ഇവിടെ വീട്ടില്?
മന്തി വന്നപ്പോ കുട്ടികൾ തമ്മിൽ ഭയങ്കര ഒത്തൊരുമ.
വെറുതെ ഇടണ കാണാൻ ഒതുങ്ങിയിരിക്കുക.
ഈ രണ്ടെരുമകളും തമ്മിൽ നല്ല ഒരുമയിലാണ്. ഈ ചെങ്ങായി എന്ത്
എന്ത് സുഖിയാണ്.
ഹീറ്റർ ഓഫ് ആക്കിയില്ലെങ്കിൽ ഒച്ച വരും. അങ്ങനെ നമ്മൾ മന്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അധികം വർത്താനം പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും വേഗം കഴിക്കും. എനിക്ക് തന്നെ കൊതിക്കും, ഞാൻ കഴിക്കാൻ പോട്ടെ. കാരണം പിന്നെ എന്താണ് എവിടെ വെക്കുന്നുണ്ട്?
പേടിക്കണത്തിനത് മയോണൈസാണ്, തിന്നണല്ല. നിനക്കെവിടെ കിട്ടി?
സീ സാധനം.
അടിപൊളി.
സോ ഗൈസ്, ഇവിടെ ചോറ് തീറ്റിയും അവിടെ ഉമ്മ പോവാൻ നിൽക്കണമെന്ന് ഉമ്മ എടപ്പാൾക്ക് പോവാണ് ഗൈസ്. ടുഡേ ഇന്നെന്തോ ഉമ്മാക്ക് അത്യാവശ്യം, അപ്പം ഉമ്മ എടപ്പാൾക്ക് പോവാണ്. ഇപ്പം ആണെങ്കിൽ ഉമ്മാനെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യം ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മധുരം എന്തെങ്കിലും അമ്മായിക്ക് അല്ല അമ്മായിക്ക് മധുരം എന്തെങ്കിലും തിന്നാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മായി തന്നെ മധുരം എന്തായിക്കൊണ്ടിരിക്കുകയാണ്, ചെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചെത്തിക്കൊണ്ടിരിക്കുകയാണ്.
പാവം.
ഇന്നലെയൊക്കെ കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നല്ല സോപ്പിട്ട് കഴുകിയിട്ടാണ് നമ്മൾ ചെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വിചാരിക്കും അപ്പൊ ഞാൻ ഷെബിനാനെ കൊണ്ട് മാത്രം പണിയെടുപ്പിച്ച് നമ്മൾ വെറുതെ ഇരിക്കുന്നത് അല്ല, എല്ലാ പാത്രം കഴുകുന്നത് ഞാനാണ്.
യെസ്, അമ്മായി മധുരം റെഡിയാക്കുകയാണ്.
മധുരം റെഡിയാകും.
വെയ്യ, തൊണ്ടവേദനയാണ്, പനി വരുന്നുണ്ട്. ഈ പെണ്ണെനിക്ക് തന്നതാ തോന്നുന്നുണ്ട്.
സോ വർത്താനം പറയാനോ ഞാൻ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. എന്റെ തീർന്നപ്പോഴാ അമ്മായി വന്ന്. പിന്നെ ഞാൻ തരുന്നു അമ്മായിക്ക്.
ഉം.
നമ്മൾ ചോറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും പരാതിയാണ് നമ്മൾ നല്ല ഫുഡൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിന്നൊരു carrothalwa ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. carrothalwa ഇപ്പോൾ നമ്മൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ മാറ്റുമ്പോൾ കുറേ കാലമായി കരുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എൻ്റെ കുറച്ച് വീഡിയോകളിൽ ഞാൻ വാങ്ങിച്ച കുറച്ച് പാത്രങ്ങൾ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് നമ്മുടെ അഗാറിൻ്റെ റോയൽ ഹണികോം കടായിയാണ് കേട്ടോ.
ഇത് വരുന്നത് ട്വൻറ്റി ഫോർ സെൻറ്റിമീറ്റർ ഡയമീറ്ററിലാണ്. പിന്നെ ഇത് two point twenty five litre capacity ഇതിനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹണികോം ഡിസൈൻ കാണാൻ ഒരു പ്രത്യേകതരം ഭംഗിയാണല്ലേ. പിന്നെ ഇത് സാധാരണ Nonstick പാനിലൊക്കെ യൂസ് ആക്കുന്ന P F O A free ആണ് കേട്ടോ ഈ പാത്രം. പിന്നെ ഇത് ട്രൈപ്ലൈ സ്റ്റീൽ ആയ കാരണം കൊണ്ട് തന്നെ ഇത് മൂന്ന് ലെയറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞത് സ്റ്റെയിൻലെസ് സ്റ്റീലും, രണ്ടാമത്തെ ലെയർ അലുമിനിയം, മൂന്നാമത്തെ ലെയർ മാഗ്നറ്റിക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടാമത്തെ ലെയർ ഇങ്ങനെ അലുമിനിയം ആയ കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ ചൂട് എല്ലാ ഭാഗത്തും ഒരേപോലെ നിലനിർത്താൻ ഇത് ഹെൽപ്പാക്കും. പിന്നെ ഇതിന് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇത് ഇൻഡക്ഷൻ കുക്കറിലും ഗ്യാസ് സ്റ്റവിലും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാം.
നമുക്ക് എന്തായാലും carrothalwa ഉണ്ടാക്കി വെക്കാം കേട്ടോ.
ആദ്യം നമുക്ക് നമ്മുടെ അഗാറിൻ്റെ റോയൽ ഹണി കൊമ്പ് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ കാഷ്യൂനട്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് യൂസ് ആക്കാം കേട്ടോ. ഞാനിവിടെ അര കിലോ ക്യാരറ്റാണ് യൂസ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്യിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് തൂവിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും നമ്മൾ വിതറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ വറുക്കുക. അപ്പോൾ നെയ്യിൻ്റെയും ക്യാരറ്റിൻ്റെയും മിക്സായ ഒരു മണം കിട്ടും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് പാലൊഴിക്കാം കേട്ടോ. പാലൊരു കുറച്ച് മതിയായിരുന്നു, പക്ഷെ ഞാൻ കുറച്ച് കുറേ പാലൊഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയും പാല് വേണ്ട കേട്ടോ. അങ്ങനെ നമ്മളിത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു പരുവായിട്ടുണ്ടാവും കേട്ടോ. ഈ പാലൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് ക്യാരറ്റ് ഇച്ചിരി വെന്ത് കാണും. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം കേട്ടോ. നമ്മൾ മധുരത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതിയാവും, ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇത് ചട്ടിയിൽ നിന്ന് വേറിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് ചട്ടി നല്ല വിട്ടു പോരുന്ന പരുവാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. പിന്നെ കൂടാതെ ഹെൽത്തി ആണല്ലോ.
അങ്ങനെ നമ്മൾ carrothalwa റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
ചൂടുണ്ട്.
കൈവിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൊള്ളാവോ?
ഒരു carrothalwa കുറച്ചുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരു സംഭവം കൂടി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്, ഞാൻ എൻ്റെ സിനിമോള് ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ട്, ഈ അമൃതപ്പൊടി ഉപയോഗിച്ചിട്ട് ഞാൻ കുറേ ദിവസമായി വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതുണ്ടാക്കാൻ എന്തായാലും കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അമൃതപ്പൊടി കൊണ്ടുള്ള ഒരു പേട ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ അമൃതംപൊടി എവിടെയെങ്കിലും സംഘടിപ്പിച്ച അമൃതംപൊടിയോ നമ്മുടെ സ്വന്തം കുട്ടിയുടെ അമൃതംപൊടിയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതെടുത്തിട്ട് നമ്മൾ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുക്കുക കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേണം വറുക്കാൻ, ഒട്ടും കരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് വറുത്തിട്ട് നല്ലൊരു മണം വരുമ്പോൾ നമ്മളതിലേക്ക് ബട്ടർ ചേർക്കുക കേട്ടോ. ബട്ടർ ചേർത്തിട്ട് തീ ഓഫാക്കിയിട്ട് ബട്ടർ ചേർത്താൽ മതിയായിരുന്നു. ഞാൻ തീ ഓഫാക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അത് യോജിപ്പിക്കും. എന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പാൽപ്പൊടി യൂസ് ആക്കുക കേട്ടോ. തണുത്തിട്ടാണ് ഞാൻ പിന്നീട് പാൽപ്പൊടി ഇങ്ങനെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചത്. പിന്നെ നമ്മൾ ശർക്കരപ്പാനി, അതും തണുപ്പൊടുക്കനെ വേണം നമ്മൾ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി യൂസ് ആക്കിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട്, ഇപ്പോൾ ചൂട് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കൈ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു സെറ്റ് ചെയ്യാണ്ട് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ബദാം പൊടിച്ചതോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് പൊടിച്ചതോ എന്ത് വേണമെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പിസ്തയോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അങ്ങനെ ചേർത്തിട്ട് ഇത് അതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു പേട തയ്യാറായിട്ടോ. നമ്മൾ അമൃതപ്പൊടി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ടേസ്റ്റിയായ ഒരു സംഭവമാണ് കേട്ടോ. ഇനി കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇത് ക്ലീൻ ചെയ്യേണ്ട സമയമാണ് കേട്ടോ. നമ്മളൊരു തുണിയോ അല്ലെങ്കിൽ സ്പോഞ്ചോ മറ്റോ എടുത്തിട്ട് മൈൽഡായ സോപ്പിൽ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കട്ടോ. ഒരിക്കലും ഇരുമ്പ് കമ്പിയൊന്നും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉരച്ചൊരച്ച് വൃത്തിയാക്കാൻ ശ്രമിക്കരുത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഒരു കിച്ചൺ ടവലൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പാത്രം നന്നായിട്ട് തുടച്ചിട്ട് എടുത്ത് വെക്കാം കേട്ടോ. നമുക്കിത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്, വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർ വാങ്ങിച്ച് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും, ഇത് എങ്ങനെ യൂസ് ആക്കണം എങ്ങനെ യൂസ് ആക്കരുത് എന്നുള്ള ഒക്കെ ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഒരു വാറണ്ടി കാർഡ്, അഞ്ച് വർഷത്തെ വാറണ്ടി കാർഡ് ഉണ്ടാവും കേട്ടോ.
രാവിലെ തന്നെ ഞാൻ ഫേസ് പാക്ക് ഇടാന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഒട്ടു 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 ഉണ്ണിമോനെ കണ്ടത്. ഉണ്ണിമോനക്ക് സായിമോനക്ക് തേച്ച് കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ, ഷോർട്സ് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഉണ്ണി സായിമോനെ കിട്ടിയില്ല. അപ്പൊ എനിക്ക് പുതിയ ആളെ കിട്ടേ രണ്ടണേ.
ഞാൻ പിന്നെ വെയ്യാതെ മുഖം ആകെ ഇതായിട്ടുണ്ട്. അപ്പൊ പിന്നെ ഫ്രഷ് ലുക്ക് എന്നുള്ളതിന്
അതെ അതെ, എനിക്കും പനി വന്നിട്ട് മുഖാകം ഞാൻ നന്നായി വന്നതേന്നു. നന്നായി വന്നപ്പോ പനി എൻ്റെ മോന്ത കൊണ്ടുപോയി ഗൈസ്. അപ്പൊ ഞാൻ ഇമ്മച്ചിന്റെ ഫേസ് പാക്ക് ഇട്ടു, ഉണ്ണിമോനക്ക് ഇട്ട് കൊടുത്തു, അമ്മായിക്ക് ഇട്ട് കൊടുത്തു. ഓഹ്, ഞാൻ വയറിലാക്കും ഉമ്മച്ചിന്റെ പൗഡറിന്ന്.
അങ്ങനെ ഇന്നുമോൾ തേങ്ങ ചിരകുകയാണ്.
യെസ്, ഞാൻ തേങ്ങ ചിരവാൻ പോവാണ് ഗൈസ്. ഇതൊക്കെ എനിക്ക് വിഷയമുള്ള കാര്യമല്ല, എന്നാലും
നല്ലോണം തേങ്ങ ചിരകിക്കോടെ, നന്നായി ചിരകിക്കോടെ. അതാ അതാ.
അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു പിന്നെ തേങ്ങ ചിരവുന്നത്.
ഇവിടെ വീട്ടിൽ ഷെബിനി കുട്ടി വരുമ്പോഴാണ് കേട്ടോ വീടിനൊരു ഒച്ചനക്കൊക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോകും, ഞാൻ എൻ്റെ ജോലിയായിട്ട് തിരക്കിലായിരിക്കും, ഒരേപോലത്തെ ജീവിതമല്ലേ. പക്ഷേ ഷെബിന് വരുന്ന ദിവസം ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഞങ്ങൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നല്ല ആഘോഷമാക്കിയിട്ട് എൻജോയ് ചെയ്യാൻ ശ്രമിക്കും. അത് ഷെബിനാക്കും അങ്ങനെ തന്നെയാണ്, അവളും കുട്ടി മാത്രമല്ലേ ഉള്ളൂ അവിടെ. അപ്പോൾ ഓൾക്കും ഇങ്ങോട്ട് വരുമ്പോഴും ഓൾക്കും ഭയങ്കര സന്തോഷമാണ്.
ഇനി നമ്മൾ ഈ ഒരു പഞ്ഞിമീൻ,
അടുത്തത് നമ്മൾ ഒന്നിനെയും നമ്മൾ വെറുതെ വിടാൻ പാടില്ല.
അതാണ് അമ്മായിൻ്റെ പോളിസി.
ഇവ എനിക്ക് നല്ല ഇഷ്ടമുള്ള സാധനമാണ്.
പഞ്ഞീന്
വീട്ടിലാവുമ്പോൾ നല്ല സുഗന്ധം അറിയോ? എൻ്റെ മോൻ കൂട്ടില്ല.
ഏ
എൻ്റെ മോൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൂട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്താ, എനിക്ക് തന്നെ കൂട്ടാം.
ഒക്കെ അമ്മായിക്ക്.
എനിക്കിഷ്ടമുള്ള സാധനം എനിക്ക് തന്നെ കൂട്ടാം.
അമ്മായിക്ക് ജലദോഷമായ കാരണം കൊണ്ടല്ല, പനിയായ കാരണം കൊണ്ട് ആവി പിടിക്കാൻ പോണ് ഗൈസ്.
യെസ്.
അല്ല അമ്മായിയെ, നമ്മള് ആവി പിടിക്കാനേ അമ്മായി പുതിയ സാധനം മേടിക്കണം പറഞ്ഞില്ലേ, അതിന് പകരം കുക്കറുണ്ട് ഉണക്കിച്ചാ പോരെ?
ആ കുക്കറാ.
ആ, എന്നിട്ട് അതിന്റെ വിസിൽ ഊരി വെക്കുക.
ആ
അപ്പൊ
അപ്പൊ അതിന്റെ ആദ്യം മേലക്കല്ല പോയപ്പോ ഞാൻ ഇങ്ങനെ നിക്കണ്ടേ?
അപ്പൊ ഒരു ബോർഡ് ഇങ്ങനെ വെച്ച് വെക്കുക, അപ്പൊ ആവി പരക്കും.
ആ തന്നെ.
നമ്മൾ ഈ പഠിച്ചിട്ട് തല പുകയാ തല പുകയാണ് കണ്ടാ പോണ അമ്മായിയുടെ തലന്റെ മേലെ കൂടെ ആവി ചിന്തിച്ചിട്ട് തല പുകഞ്ഞിരിക്കണം അമ്മായി.
ഞാൻ ചിന്തിച്ചിട്ട് തല പുകയുണ്ടാവും.
ഓ വേ ഓഫാക്കണ്ട, ഓണായിക്കോളെ, ഞാൻ കൊള്ളട്ടെ കുറച്ച് നേരം.
ഗ്യാസ്
ഞാൻ ആണ്ടിലും സംക്രാന്തിക്കോ ചെയ്യാറുള്ള ഗൈസ്. അമ്മായിന്റെ കൂടെ അടുത്തേക്കൊന്നും ഞാൻ പോവാറില്ല, ഞാൻ അത്ര പോകത്തുള്ളൂ.
നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഹെന്നൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഹെന്ന പൗഡർ മിക്സ് ആക്കിയിട്ട് തലമ തേക്കാൻ വേണ്ടി പോവുകയാണ്.
യെസ്.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ആരാ എന്ത് തലമേ?
എൻ്റെ തലമേ അല്ല, ജലദോഷം ചുമ മാറിയാ?
അത് കുഴപ്പമില്ല, ഞാൻ കൊറേ ഹെന്നേക്കണ വെച്ച് നിക്കണ്.
അപ്പോൾ നമ്മൾ ഇന്നുൻ്റെ തലമ ഹെന്ന തേക്കാൻ പോകട്ടെ. ഞാൻ തലമ ഓൾറെഡി ഹെന്ന തേച്ചിരിക്കണ്. അപ്പോൾ നമുക്ക് ഹെന്ന എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ആ നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ തലൻ്റെ സെൻട്രൽ പോർഷനിൽ നിന്ന് മുടിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ആദ്യം നമ്മൾ ഇവിടെ ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് തല അടിപൊളി കിട്ടുള്ളൂ. ഇവിടെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തിട്ട് മുടിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക.
മമ്മ ഹെന്നയില് എണ്ണ. നമ്മൾ തുളസി പറിച്ചോണ്ടിരിക്കുകയാണ്.
തുളസിയല്ല, തുളസി.
ഏ ആ എന്തിനാണെന്ന് വെച്ചാൽ
നമുക്ക് ചുമല്ലേ, അപ്പൊ നമുക്കൊരു തുളസി ചായ ഉണ്ടാക്കാം.
യെസ് ഓക്കെ
കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പൊ നമ്മളിതെല്ലാം ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
വയ്യെങ്കിൽ ഒച്ചയിൽ പറയണം അത്രേ. നമ്മൾ ഇതിന്റെ ഈ ഭാഗം കൂടെ കുത്തുമ്പോൾ വെളുത്തുള്ളിയുടെ ചായ ഉണ്ടാവും. അപ്പം ഈ ഭാഗം കൂടെ കുത്താം.
ഓക്കെ.
ഓക്കെ.
അമ്മായി ഇപ്പൊ ഒക്കെ എടുക്കാൻ തുടങ്ങും.
കുരുമുളക് തട്ടി എനിക്ക് അപ്പേക്ക് കിട്ടാൻ വരും.
യെസ്.
ആരുടെ ഫോണ്?
അമ്മായിൻ്റെ അല്ല, അമ്മാൻ്റെ.
അങ്ങനെ എൻ്റെ മുടിയിലെ ഹെന്ന ഇടലൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ മുടി കുറച്ച് ചുവപ്പ് കളറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മഴക്കാലത്ത് നമ്മൾ ഹെന്ന ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിയുന്ന, ഇപ്പോൾ മഴക്കാലം തുടങ്ങിയിട്ട് എല്ലാവർക്കും മുടി കൊഴിയുന്ന ഭയങ്കര പ്രശ്നം ഉണ്ടാവും അല്ലേ? എല്ലാവരും ഹെന്ന ചെയ്താൽ മതി കേട്ടോ. ഹെന്ന ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നമ്മൾ പിടിച്ച് നിർത്തിയ പോലെ നിൽക്കും. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഉച്ച അപ്പം നമ്മൾ ഉച്ച നേരമായിട്ടുണ്ട്. ഇനി ചോറുണ്ണാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും പാത്രം കഴുകണൊക്കെ തിരക്കിലാണ്. നമുക്ക് ഞങ്ങോട്ട് പോവാം.
എന്താണ്?
ഏ ഇജിപ്പം തന്നെ തുടങ്ങിയോ?
തുടങ്ങിയിട്ടില്ല, ഞാൻ ഇരുന്നിട്ടുള്ളൂ.
ആ, ഇരുന്നിട്ടുള്ളൂ.
ആരും വരുന്നാണ്.
ആര് വരാൻ വരണ കണ്ടപ്പം നീ തന്നെ തുടങ്ങാൻ വിചാരിച്ചു.
ആ തന്നെ.
അവളെ ഇന്നുമോളുടെ തലയിലെ ഹെന്ന തേക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇന്നുമോളെ തലമ ഹെന്ന തേക്കാണ്.
വേണ്ടേ?
സ്റ്റൂളിൽ വേണോ?
വേണം.
ആ, തലമന്ന് അത്യാവശ്യം ഒലിച്ചിറങ്ങണമൊക്കെ ഉണ്ട്.
വേണ്ട, ഇവിടെ ഉണ്ട്, സ്റ്റൂളുണ്ട്.
ഇനി നമുക്ക് ഈ ഹെന്ന ഇട്ടിട്ട് നമ്മൾ നാല് മണിക്കൂറെങ്കിലും ഇടണമെന്നാണ്. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് ഇട്ടത്. അപ്പോൾ നാല് മണിക്കേ കുളിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത്രയ്ക്ക് ആക്കണ്ട. അപ്പോൾ ചോറിട്ട് കുളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക്
ഒന്നാണ് വിളിച്ചോളൂ.
ശരിയാക്കി തരാം. ചെങ്ങായിയേ, ഇന്ന് സ്കൂളുണ്ട്. ആ സ്കൂളുണ്ട്, നീക്കല്ലേ, പോണ്ടേ? ആ എന്താ മൂടില്ലാത്ത? പോവാതൊക്കെ.
അങ്ങനെ അവധി ആഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണ്, ഷെബിന വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷെബിനാൻ്റെ കെട്ടിയോന്, അതായത് ഞങ്ങളെ അളിയന് നാട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഇക്കാക്കാൻ്റെ മോൻ്റെ നിക്കാഹുണ്ട്. അങ്ങനെ കുറേ കുറേ വിശേഷങ്ങൾ അടുത്തടുത്ത വീഡിയോകളിൽ വരുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അതെല്ലാം വീഡിയോ ചെയ്യണം.
ഏയ് നുള്ളല്ല, കൊടുക്ക്.
അത് തമ്മിലൊരു ഇടിബന്താണ്.
കുയ്യാടാ. ഇനി എന്തേലും വരുമ്പോഴല്ലേ വേദന കിട്ടുള്ളൂ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരണ്ടേ. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
ആ വെയിലൊക്കെ വരുന്നുണ്ട്.
ഭയങ്കര മടിയാണ് എനിക്കെന്തോ വീഡിയോ ചെയ്യാൻ, ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് ഒന്ന് സപ്പോർട്ട് തരണേ, അപ്പോൾ എനിക്ക് കുറച്ച് ഉഷാറുണ്ടാവും.